ക്രിക്കറ്റ് ചരിത്രം നാച്ചുറൽ ടാലന്റുകളെക്കുറിച്ചുള്ള കഥകൾ കൊണ്ട് നിറഞ്ഞതാണ്. എന്നാൽ മാത്യു ലോറൻസ് ഹെയ്ഡനെ പോലെ അസാമാന്യമായ നിശ്ചയദാർഢ്യവും സ്വയവിശ്വാസവും സമന്വയിപ്പിച്ചവർ വിരളമാണ്. ഉയരമുള്ള ഭയപ്പെടുത്തുന്ന രൂപം, ഒരു ഇഷ്ടിക മതിൽ പോലുള്ള നെഞ്ചളവ്, പന്തിനെ ഉരുക്കാൻ കഴിവുള്ള നോട്ടം. ഹെയ്ഡൻ ആക്രമണോത്സുകതയുടെ പര്യായമായ ഒരു ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ ആയിരുന്നു. എന്നിട്ടും ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും അറ്റാക്കിംഗ് ഓപ്പണർമാരിൽ ഒരാളായി അദ്ദേഹം മാറിയ യാത്ര ദുഷ്കരമായിരുന്നു. തന്റെ കരിയറിലെ ആദ്യ 7 വർഷം സൈഡ് ബെഞ്ചിലിരുന്ന് വെള്ളം കൊടുത്തും ടീമിൽ നിന്ന് പുറത്താക്കപ്പെട്ടും താൻ ശരിയായ കളിക്കാരനല്ല എന്ന് നിരന്തരം കേട്ടുമാണ് ഹെയ്ഡൻ ചിലവഴിച്ചത്. ക്വീൻസ്ലാൻഡിലെ കിങ് റോയി എന്ന ചെറിയ പട്ടണത്തിൽ നിന്നുള്ള ഈ താരത്തിന് കരിമ്പിൻ തോട്ടങ്ങളിലെ പരുപരുത്ത ജീവിതം ഒരുപാട് കരുത്ത് നൽകി. ഫസ്റ്റ് ക്ലാസ് അരങ്ങേറ്റത്തിൽ തന്നെ 149 റൺസ് നേടി അദ്ദേഹം താൻ സാധാരണക്കാരനല്ല എന്ന് പ്രഖ്യാപിച്ചു. എങ്കിലും അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്കുള്ള അദ്ദേഹത്തിന്റെ മാറ്റം കഠിനമായിരുന്നു. 1994-ൽ നടന്ന ടെസ്റ്റ് അരങ്ങേറ്റം ഒരു കോഫി ബ്രേക്കിന്റെ ദൈർഘ്യമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ലഭിച്ച അവസരങ്ങളെല്ലാം തുച്ഛമായിരുന്നു. ഒരു ടെസ്റ്റ് സെഞ്ചുറി നേടിയിട്ടും തുടർന്നുണ്ടായ മോശം പ്രകടനങ്ങളും ബാറ്റിംഗ് ശരാശരിയിലെ ഇടിവും സെലക്ടർമാരെ അദ്ദേഹത്തെ ഒഴിവാക്കാൻ പ്രേരിപ്പിച്ചു. മാർക്ക് ടൈലറും മൈക്കിൾ സ്ലേറ്ററും അടക്കി ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ഹെയ്ഡൻ ശ്രദ്ധിക്കപ്പെടാതെ പോയി. ഏകദിന കരിയർ അതിലും മോശമായിരുന്നു. 13 മത്സരങ്ങൾ മാത്രം കളിച്ച ശേഷം 6 വർഷത്തേക്ക് അദ്ദേഹം ടീമിൽ നിന്നും പുറത്താക്കപ്പെട്ടു. തോൽവി സമ്മതിച്ച് പിന്മാറുന്നതിന് പകരം ഹെയ്ഡൻ ക്വീൻസ്ലാൻഡിലേക്ക് മടങ്ങി. അവിടെ അദ്ദേഹം കഠിനമായി പരിശീലനം തുടർന്നു. സ്കോർ ബോർഡിനോട് ദേഷ്യമുള്ളതുപോലെ അദ്ദേഹം റൺസ് വാരിക്കൂട്ടി. തന്റെ കളിശൈലിയും മാനസികാവസ്ഥയും ശാരീരിക ക്ഷമതയും അദ്ദേഹം പൂർണ്ണമായി മാറ്റിമറിച്ചു. 1999-ൽ രണ്ടാമതൊരു അവസരം ലഭിച്ചപ്പോൾ അദ്ദേഹം പഴയ കളിക്കാരനായിരുന്നില്ല, പൊട്ടിത്തെറിക്കാൻ കാത്തിരുന്നൊരു അഗ്നിപർവ്വതമായിരുന്നു. മാത്യു ഹെയ്ഡന്റെ കരിയറിന് വഴിത്തിരിവായത് 2001-ലെ ഇന്ത്യൻ പര്യടനമാണ്. ഉപഭൂഖണ്ഡം കീഴടക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിലെത്തിയ ഓസ്ട്രേലിയൻ ടീമിന് മുന്നിൽ കറങ്ങുന്ന പിച്ചുകളിൽ ഹെയ്ഡൻ അജയ്യനായി നിന്നു. ഹർഭജൻ സിംഗിനെ പോലുള്ള സ്പിന്നർമാർ നിറഞ്ഞ ട്രാക്കുകളിൽ മറ്റ് ഓസ്ട്രേലിയൻ താരങ്ങൾ പതറിയപ്പോൾ ഹെയ്ഡൻ 3 ടെസ്റ്റുകളിൽ നിന്ന് 109 ശരാശരിയിൽ 549 റൺസ് വാരിക്കൂട്ടി. ഈ ആധിപത്യം യാദൃശ്ചികമായിരുന്നില്ല. പര്യടനത്തിന് മുൻപ് ബ്രിസ്ബനിലെ മോശം പിച്ചുകളിൽ അദ്ദേഹം മണിക്കൂറുകളോളം സ്വീപ്പ് ഷോട്ട് പരിശീലിച്ചു. ഇന്ത്യൻ പിച്ചുകൾ ആവശ്യപ്പെടുന്ന ആക്രമണ രീതി എന്താണെന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാമായിരുന്നു. ഈ പരമ്പരയ്ക്ക് മുമ്പ് 13 ടെസ്റ്റുകളിൽ 24 മാത്രമായിരുന്ന ഹെയ്ഡന്റെ ശരാശരി അതിനുശേഷം കളിച്ച 90 ടെസ്റ്റുകളിൽ 55 ഉയർന്നു. ഇത് വെറും ഒരു മെച്ചപ്പെടുത്തൽ മാത്രമായിരുന്നില്ല, അതൊരു സമ്പൂർണ്ണ പുനർജന്മം തന്നെയായിരുന്നു. 2001 മുതൽ 2005 വരെയുള്ള കാലഘട്ടത്തിൽ ഹെയ്ഡൻ ക്രിക്കറ്റ് ലോകത്തെ വിസ്മയിപ്പിച്ചു. ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യമായി തുടർച്ചയായി 5 വർഷങ്ങളിൽ 1000-ലധികം റൺസ് നേടുന്ന താരമായി ഹെയ്ഡൻ മാറി. 2003 ഒക്ടോബറിൽ സിംബാബ്വെക്കെതിരെ വാക്കയിൽ പിറന്ന അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സ് ഒരു സ്വപ്നം പോലെയായിരുന്നു. ഏകദേശം 2 ദിവസം തുടർച്ചയായി ബാറ്റ് ചെയ്ത ഹെയ്ഡൻ 437 പന്തിൽ നിന്ന് 380 റൺസ് നേടി ബ്രയൻ ലാറയുടെ 375 റൺസ് എന്ന ലോക റെക്കോർഡ് തകർത്തു. ഒരു ഓസ്ട്രേലിയക്കാരൻ നേടുന്ന ഏറ്റവും ഉയർന്ന ടെസ്റ്റ് സ്കോറായി ഇതിപ്പോഴും നിലനിൽക്കുന്നു. ഹെയ്ഡന്റെ ബാറ്റിംഗ് ശൈലി ലാറയെ പോലെ മനോഹരമോ ആകർഷകമോ ആയിരുന്നില്ല. അത് ക്രൂരവും ശക്തവും തടസ്സമില്ലാത്തതുമായിരുന്നു. വേഗതയേറിയ ബൗളർമാർക്കെതിരെ പോലും അദ്ദേഹം ധൈര്യത്തോടെ പിച്ചിന് താഴേക്ക് നടന്നുവന്ന് തന്റെ വലിയ മുൻകാൽ നിലത്തുറപ്പിച്ച് പന്തിനെ ബൗണ്ടറിയിലേക്ക് പറത്തിവിട്ടിരുന്നു.
ഓപ്പണിംഗ് പങ്കാളി ജസ്റ്റിൻ ലാങ്കറുമായി ചേർന്നുള്ള കൂട്ടുകെട്ട് ഓസ്ട്രേലിയൻ ടെസ്റ്റ് ആധിപത്യത്തിന്റെ നട്ടെല്ലായി മാറി. രൂപത്തിലും ശൈലിയിലും തികച്ചും വിപരീതമായിരുന്ന ഇരുവരും 100 ഇന്നിംഗ്സുകളിൽ നിന്ന് 52 ശരാശരിയിൽ 5655 റൺസ് നേടിയിട്ടുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ ഓപ്പണിംഗ് കൂട്ടുകെട്ടും കൂടിയായിരുന്നു ഇത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ മാത്രമല്ല, ഏകദിനത്തിലും ഹേഡന്റെ ആധിപത്യം പ്രകടമായിരുന്നു. 2007 ലോകകപ്പ് ഹേഡന്റെ മാത്രം ടൂർണമെന്റായിരുന്നു. ആ ടൂർണമെന്റിൽ 73 ശരാശരിയിൽ 659 റൺസ് അദ്ദേഹം വാരിക്കൂട്ടി. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ വെറും 66 പന്തിൽ സെഞ്ചുറി നേടി ലോകകപ്പ് ചരിത്രത്തിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറിയുടെ റെക്കോർഡും അദ്ദേഹം അന്ന് സ്ഥാപിച്ചു. ഹെയ്ഡൻ കളിക്കളത്തിൽ നിറഞ്ഞാടിയതിന് സമാനമായി സെന്റ് കിറ്റ്സ് ആൻഡ് നെവീസിന്റെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന് പൗരത്വം പോലും വാഗ്ദാനം ചെയ്തു. എല്ലാ മഹായോദ്ധാക്കളെയും പോലെ കാലം ഹെയ്ഡനെയും പിടികൂടി. 2008-09 സീസണോടെ അദ്ദേഹത്തിന്റെ പ്രതികരണ വേഗത കുറഞ്ഞു, ടൈമിംഗ് പിഴച്ചു. തന്റെ ഫോം നഷ്ടമായെന്ന് തിരിച്ചറിഞ്ഞ ഹെയ്ഡൻ 2009 സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിന് മുൻപായി വിരമിക്കലും പ്രഖ്യാപിച്ചു. സ്വന്തം നിബന്ധനകളിൽ ഒരു ഇതിഹാസത്തെ പോലെ അദ്ദേഹം ക്രീസിൽ നിന്ന് നടന്നുമാറി. mathew heyden വിരമിക്കുമ്പോൾ 103 ടെസ്റ്റുകളിൽ നിന്ന് 30 സെഞ്ചുറികളോടെ 8625 റൺസ് അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. ഏകദിനത്തിൽ 6133 റൺസും അദ്ദേഹം നേടി. ഹെയ്ഡൻ ഒരു ബോൺ ടാലന്റ് ആയിരുന്നില്ല, നിരന്തരമായ കഠിനാധ്വാനത്തിന്റെയും സ്വയവിശ്വാസത്തിന്റെയും ഉൽപ്പന്നമായിരുന്നു. വർഷങ്ങളോളം നേരിട്ട തിരസ്കരണത്തെ ഇന്ധനമാക്കി മാറ്റിയ ഈ പോരാളി ആധിപത്യത്തിന്റെ പ്രതീകമായി ഉയർന്നു. ഹെയ്ഡൻ ക്രീസിലുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ബൗളർമാർ പോലും മഴയ്ക്കായി പ്രാർത്ഥിച്ചു. കാരണം ആ വലിയ മനുഷ്യൻ കളിക്കാൻ തുടങ്ങിയാൽ അദ്ദേഹത്തെ തടയാൻ മാത്രം ധൈര്യമുള്ള ഒരു ബൗളറോ അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ മാത്രം വലിപ്പമുള്ള ഒരു ഗ്രൗണ്ടോ ലോകത്തുണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.